നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓരോ ഇന്ത്യക്കാരനും കാത്തിരുന്ന ആ ഒരു നിമിഷമാണിത്. ഇന്ന് എനിക്ക് തോന്നുന്നു എല്ലാവരും, നമ്മുടെ രാജ്യത്തുള്ള എല്ലാവരും ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും ഉണർന്നിട്ടുണ്ടാവുക. അതിനുള്ള വാർത്ത തന്നെയാണ് നമ്മൾ കേട്ടതും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള പഹൽഗാം തിരിച്ചടിക്ക് ഇന്ത്യ കൃത്യമായിട്ടുള്ള മറുപടി തന്നെ നൽകിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടിരിക്കുന്ന ഈ ഒരു ഓപ്പറേഷനിൽ ഒൻപതോളം വരുന്ന കൊടും ഭീകരരുടെ ഭീകരത്താവളങ്ങളാണ് ഇന്ത്യ ഇന്ന് പുലർച്ചെ കൃത്യം ഒന്ന് നാൽപ്പത്തിനാലിന് അടിച്ചു തകർത്തിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിയാറ് പുരുഷ ജീവനുകളാണ് ഭീകരർ എടുത്തത്. ഇവിടെ മാഞ്ഞത് ഇരുപത്തിയഞ്ച് പേരുടെ ഇരുപത്തിയഞ്ച് സ്ത്രീകളുടെ സിന്ദൂരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേര് സിന്ദൂർ എന്ന് ഇന്ത്യ തെരഞ്ഞെടുത്തത്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമായ യുവതിയുടെ കണ്ണീരടക്കം വീണിട്ടുണ്ട്. ആ ഒരു കാഴ്ച നമ്മൾ അന്നേ കുറിച്ചിട്ടിരുന്നു. ഇത് ഒരു കാലത്തും നമ്മുടെ ഭാരതം ഈ ഒരു കാഴ്ച മറക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ഏതായാലും ഇരുപത്തിയാറ് പേരെ വിധവകളാക്കി മാറ്റിയ പാകിസ്ഥാൻ ക്രൂരതയ്ക്ക് ഇന്ന് പുലർച്ചെ മറുപടി കിട്ടിയിരിക്കുകയാണ്. ഇത്രയും ദിവസം എന്നാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നത്, എന്നാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നത് എന്ന് ചോദിച്ച എല്ലാവർക്കുമുള്ള മറുപടിയാണ് ഇന്ന് നമ്മുടെ ഇന്ത്യൻ സേന നൽകിയിരിക്കുന്നത്. പാവപ്പെട്ട കശ്മീരി വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട ലോകത്തെ നടുക്കിയ ആഗോള ഭീകരതയുടെ കറുത്ത മുഖമായി മാറിയിരുന്നു പഹൽഗാം. അവിടെ തുടച്ചു മാറ്റിയ സിന്ദൂരത്തിനുള്ള മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ വരെ അകലെ ആ പ്രതികാരം മിസൈലായി ഇന്ന് പുലർച്ചെ പതിച്ചു. സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിച്ച പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് ഈ ആക്രമണങ്ങൾ. ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഭീകരരെ അയക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഭീകര താവളങ്ങളാണ് ഇന്ത്യ തകർത്തത്. പഹൽഗാമിലെ സ്ത്രീകളുടെ കണ്ണീർ വീഴുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഭീകരർ പുരുഷന്മാരെ മാത്രം ആക്രമിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ സൈനിക തിരിച്ചടിയിൽ ഏകദേശം നൂറിലധികം ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. എണ്ണം അതിൽ കൂടുതലുണ്ട്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയത്. നിരോധിത ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ ത്വയ്ബ എന്നിവയുമായി ബന്ധപ്പെട്ട ഒൻപത് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് അതിർത്തി കടന്നുള്ള ആക്രമണം ഇന്ത്യ നടത്തിയത്. ആക്രമണത്തിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർന്നെന്നാണ് റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദ് ശക്തി കേന്ദ്രങ്ങളായ ബഹവൽപൂരിലും മുരീദ് കെയിലുമാണ് ഏറ്റവും വലിയ രണ്ട് ആക്രമണങ്ങൾ നടത്തിയത്. ഓരോ കേന്ദ്രങ്ങളിലും ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഭീകരവാദികൾ കൊല്ലപ്പെട്ടെന്നാണ് വിവരം. മുരീദ് കെയിൽ ലഷ്കർ ഇ തോയ്ബയുടെ നാഡീ കേന്ദ്രവും ആസ്ഥാനവുമായ മസ്ജിദ് വ മർക്കസ് തൈബയായിരുന്നു ലക്ഷ്യം. പാകിസ്ഥാന്റെ ഭീകര നഴ്സറി എന്ന് പണ്ടേ കണക്കാക്കപ്പെട്ടിരുന്ന സ്ഥലമായിരുന്നു ഇത്. എത്ര ഭീകരർ കൊല്ലപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക വിലയിരുത്തലുകളിൽ എൺപത് മുതൽ തൊണ്ണൂറ് ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് സൂചന. ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം പ്രകാരം ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കപ്പെട്ട ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബയും നടത്തുന്ന ലോഞ്ച് പാഡുകൾ, പരിശീലന ക്യാമ്പുകൾ, റാഡിക്കലൈസേഷൻ കേന്ദ്രങ്ങൾ എന്നിവയാണ് ഇന്ത്യ സൈനിക ആക്രമണത്തിൽ തകർത്തത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇന്ത്യയിൽ വീണ കണ്ണീരിന് സൈന്യം തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക ഓപ്പറേഷനിലൂടെ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ത്വയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ത്യയുടെ മിസൈൽ ആക്രമണം. അതിർത്തിയിൽ നിന്നും നൂറ് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം തകർക്കുന്നതിനായിരുന്നു ഇന്ത്യൻ സൈന്യം ആദ്യം പ്രാധാന്യം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് മുതൽ ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കാശ്മീരിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിലെ പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ബഹാവൽപൂരിലെ സുബ്ഹാൻ അല്ലാഹ് ക്യാമ്പും ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. ഇവിടെ വെച്ചാണ് ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ഭീകരർക്ക് വേണ്ട എല്ലാ പരിശീലനവും നൽകുന്നത്. ആക്രമണത്തിൽ ഇന്ത്യ തകർത്ത പ്രധാനപ്പെട്ട മറ്റൊരു ഭീകര കേന്ദ്രമാണ് മുരിഡ്കെ. ഇന്ത്യ പാക് അതിർത്തിയിൽ നിന്ന് മുപ്പത് മുതൽ കിലോമീറ്റർ വരെ മാത്രം അകലെയുള്ള ഈ ഭീകര കേന്ദ്രം ലഷ്കർ ത്വയ്ബയുടെ പ്രധാന ഒളിത്താവളങ്ങളിൽ ഒന്നാണ്. മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത് ഈ കേന്ദ്രങ്ങളിൽ നിന്നാണെന്നാണ് റിപ്പോർട്ട്. തങ്ധാർ സെക്ടറിൽ സവായ് ക്യാമ്പിലേക്കും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു. സോൻ മാർഗ് ഒക്ടോബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഗുൽമാർഗ് ഒക്ടോബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടെ ആസൂത്രണം ചെയ്ത ലഷ്കർ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. നിയന്ത്രണ രേഖയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഗുൽപൂരിലുള്ള ഭീകര കേന്ദ്രമായിരുന്നു സൈന്യം ലക്ഷ്യം വെച്ച മറ്റൊരു ലക്ഷ്യസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പൂഞ്ചിൽ ഇന്ത്യൻ സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഹിന്ദു തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെയുണ്ടായ ആക്രമണത്തിലും ഈ കേന്ദ്രങ്ങൾക്ക് പങ്കുണ്ടെന്ന് ഇന്റലിജൻസ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. വിപുലമായ നിരീക്ഷണത്തിന് ശേഷം ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസിയായ റിസർച്ച് അനാലിസിസ് വിംഗ് ആണ് ആക്രമണത്തിനായി ഭീകര കേന്ദ്രങ്ങൾ തെരഞ്ഞെടുത്തതെന്നാണ് വിവരം. രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സൈന്യം സൂക്ഷ്മമായി ഏകോപിപ്പിച്ച പദ്ധതിയിൽ മൂന്ന് ലഷ്കർ കേന്ദ്രങ്ങൾ, നാല് ജെയ്ഷെ കേന്ദ്രങ്ങൾ, രണ്ട് ഹിസ്ബുൾ മുജാഹിദ്ദീൻ കേന്ദ്രങ്ങൾ എന്നിവയാണ് തകർത്തത്. ഇന്ത്യ തകർത്ത പ്രധാന ഭീകര കേന്ദ്രങ്ങൾ ഇവയൊക്കെയാണ്. ബഹവൽപൂർ അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ ജെയ്ഷെയുടെ ആസ്ഥാനം. മുരീദ് കെ അതിർത്തിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ സാമ്പയ്ക്ക് എതിർവശത്ത്. ഇരുപത്തിയാറ് മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ലഷ്കർ ക്യാമ്പ്. ഗുൽപൂർ നിയന്ത്രണ രേഖയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ പൂഞ്ച് രജൗരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂഞ്ച് ആക്രമണവും തീർത്ഥാടകർക്ക് നേരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബസ് ആക്രമണവുമായി ബന്ധപ്പെട്ട കേന്ദ്രം. സവായ് പാക് അധിനിവേശ കശ്മീരിനുള്ളിൽ മുപ്പത് കിലോമീറ്റർ. സോൻമാർഗ് ആക്രമണം, ഗുൽമാർഗ് ആക്രമണം, പഹൽഗാം ആക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ടത്. Bilal camp Jaish Mohammed launch pad. Kotli camp നിയന്ത്രണ രേഖയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ രജൌരിക്ക് എതിർവശത്ത്.
Lashkar bomber camp, Barnala camp നിയന്ത്രണ രേഖയിൽ നിന്ന് പത്ത് കിലോമീറ്റർ രജൌരിക്ക് എതിർവശത്ത്, Sarjal camp, Jaish Mohammed camp, Mehmoona camp, Hizbul Mujahideen പരിശീലന ക്യാമ്പ്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ തിരിച്ചടി നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിരീക്ഷണത്തിലാണെന്നും റിപ്പോർട്ട്. രാത്രിയിലുടനീളം മോദി ഓപ്പറേഷൻ നിരീക്ഷിച്ചുവെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനിക മേധാവിമാരുമായി ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ പ്രധാനമന്ത്രി ഒന്നിലധികം തവണയാണ് സംസാരിച്ചിരിക്കുന്നത്. കൊടും ഭീകരരുടെ താവളങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. എത്ര ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന് ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. പാക് സൈനിക കേന്ദ്രങ്ങളെയോ സാധാരണ ജനങ്ങളെയോ ലക്ഷ്യമിട്ടില്ലെന്ന് സൈന്യം അറിയിച്ചു. ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഭീകരരുടെ കേന്ദ്രങ്ങളായ ഒൻപതിടങ്ങളിലാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയിരിക്കുന്നത്. ബഹാവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുറിഡ്കെ എന്നിവിടങ്ങളിൽ ആക്രമണമുണ്ടായതായി പാകിസ്ഥാനിൽ മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. നീതി നടപ്പാക്കി ജയ് ഹിന്ദ് എന്നാണ് എക്സിൽ സൈന്യം ഈ സൈനിക നടപടിയെക്കുറിച്ച് അറിയിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടെ ഇടയാക്കിയ പഹൽഗാം ആക്രമണമുണ്ടായത്. ശേഷം ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ തിരിച്ചടി നൽകിയത്. അതിനിടെ രാജ്യം അതീവ ജാഗ്രതയിലാണ്. അതിർത്തിയിലെ അഞ്ച് വിമാനത്താവളങ്ങൾ അടച്ചു. അതിർത്തിയിലെ ജനങ്ങളെ ബങ്കറുകളിലേക്ക് മാറ്റുകയാണ്. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും അടക്കമുള്ള വ്യോമസേനാ സംവിധാനങ്ങൾ ഇന്ത്യ സൈനിക നടപടിക്ക് പിന്നാലെ ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കൃത്യമായിട്ട് ഏതൊക്കെ സ്ഥലങ്ങളാണ് ആക്രമിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. ഉടനെ ഉടനടി തന്നെ ആ മറുപടിയും നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇനി തിരിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രകോപനം ഉണ്ടാകുമോ എന്നുള്ളതടക്കം തന്നെ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ഏതായാലും പാക് സൈനിക കേന്ദ്രങ്ങളൊന്നും തന്നെ ആക്രമിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഈ ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ മാത്രമാണ് ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നത്. പോരാത്തതിന് സാധാരണക്കാരൊന്നും തന്നെ ഈ അവരെയൊന്നും ലക്ഷ്യമിട്ടുള്ള ആക്രമണമൊന്നും ഇന്ത്യ നടത്തിയിട്ടില്ല. അത് നമുക്ക് പറയായിരുന്നു, അത്തരത്തിലൊരു ആക്രമണത്തിന് ഇന്ത്യ മുതിരില്ല. അവരത് ചെയ്താലും ഇന്ത്യ ഒരിക്കലും അങ്ങനെയുള്ള ഒരു ആക്രമണത്തിന് മുതിരില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടായിരുന്നു. ഏതായാലും കൃത്യം കൃത്യമായി തന്നെ കാത്തിരുന്ന കൃത്യം പതിനാറാം ദിവസം തന്നെ ഇന്ത്യ മറുപടി നൽകിയിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും ലഭി നമ്മൾ എല്ലാവരും ഇന്ന് കാണാനും കേൾക്കാനും ഒരുപാട് ആഗ്രഹിച്ച ഏറ്റവും ശുഭകരമായിട്ടുള്ള വാർത്ത തന്നെയാണ് ഇത്.